മമ്മൂട്ടിയെക്കുറിച്ച് ഒന്നും പറയാതെ allu arjun. കലയെ സ്നേഹിക്കുന്നവരാണ് കേരളീയർ. അവർക്ക് താരം ഈ മണ്ണിൽ നിന്ന് തന്നെ വേണമെന്നില്ല. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവരാണ് ആരാധകർക്കെല്ലാം. tamil ഇൽ നിന്ന് വിജയ്ക്കും സൂര്യയ്ക്കും അജിത്തിനും കേരളത്തിൽ വമ്പൻ ആരാധകനിരയുണ്ടെങ്കിൽ telugu ഇൽ നിന്ന് വന്ന allu arjun ക്യാമ്പസിന്റെ കണ്ണിലുണ്ണിയാണ്. telugu ഇൽ നിന്ന് മൊഴിമാറി മലയാളത്തിലെത്തിയ അല്ലുവിന്റെ ആര്യ, ഹാപ്പി, ആര്യ ടു എന്നുവേണ്ട വന്ന പടങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് വാരിയത് കോടികളാണ്. അതോടൊപ്പം തന്നെ വൻ ആരാധക സമ്പത്തും കരസ്ഥമാക്കാൻ അല്ലുവിനായി. ഇപ്പോഴിതാ allu arjun പറയുന്നു, ഫഹദിനെയും ദുൽഖറിനെയും nivin polyയെയും എനിക്കിഷ്ടമാണെന്നും എന്നാൽ ഇവരെക്കാളെല്ലാം ഇഷ്ടക്കൂടുതലുള്ള ഒരാൾ മലയാളത്തിലുണ്ടെന്നും. ബാംഗ്ലൂർ ഡേയ്സിലെ ഫഹദിന്റെ അഭിനയം അത്ഭുതപ്പെടുത്തിയപ്പോൾ പ്രേമത്തിലെ നിവിന്റെ അഭിനയം ഗംഭീരം. എന്നാൽ ചാർലിയിലെയും ഓക്കെ കൺമണിയിലെയും ദുൽഖറിന്റെ അഭിനയം തന്നെ കോരിത്തരിപ്പിച്ചെന്നും അല്ലു തുറന്നു പറയുന്നു. ഈ ഇഷ്ടത്തിനപ്പുറം ഞാൻ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാളാണ് മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal. സൂപ്പറിൽ സൂപ്പറായ മോഹൻലാലാണത്രേ അല്ലുവിന്റെ എക്കാലത്തെയും പ്രിയ നടന്മാരിൽ വെച്ച് ഏറ്റവും നല്ല നടൻ, അല്ലു സ്നേഹിക്കുന്ന നടൻ. ലാലിനൊപ്പം ഒരു cinema, അതാണ് telugu ഇന്റെ സൂപ്പർ സ്റ്റാറിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നുകൂടി താരം സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാ ഭാഷകളിലും അഭിനയിച്ച മലയാളത്തിന്റെ അഭിനയശില്പം ലാലിനൊപ്പം ഒരു ചിത്രം ഉടനെ പ്രതീക്ഷിക്കാമെന്നും allu arjun പറയുന്നു. എന്നാൽ അല്ലു വിട്ടുപോയ ഒരു മഹാനടൻ കൂടി മലയാളത്തിനുണ്ട്, ശ്രീ ഭരത് mammootty. അദ്ദേഹത്തിന്റെ മകൻ ദുൽഖറിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും മമ്മൂട്ടിയെക്കുറിച്ച് പറയാത്തത് ഒരു കുറച്ചിലായിട്ടാണ് ഞങ്ങൾ ആരാധകർ കാണുന്നത്. എന്തായാലും അല്ലുവിന്റെ സ്വപ്നം പൂവണിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.